ദൈവത്തിന് സ്തോത്രം. ദൈവവചന കേൾവിക്ക് വേണ്ടി പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ ദിവസത്തേക്ക് വേണ്ടത് പ്രഭാതമന്നയിലൂടെ ദൈവം നമുക്ക് നൽകി തരട്ടെ. ഈ രാവിലെയുള്ള തിരുവചന ചിന്തയ്ക്ക് വേണ്ടി അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം 24-ാം വാക്യം വായിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി 2:24. ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. മരണം അവനെ പിടിച്ചു വയ്ക്കുന്നത് അസാധ്യമായിരുന്നു. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തിന്റെ നന്മകൾ പ്രാപിക്കുവാൻ നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഈ വാക്യത്തിനകത്ത് യേശു ക്രിസ്തുവിൻ്റെ പുനരുദ്ധാരണത്തെക്കുറിച്ചാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ തൊട്ട് മുൻപുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിനകത്ത് ഒരാത്മപകർച്ച നടക്കുവാനിടയായി തീർന്നു. പരിശുദ്ധാത്മാവിൻ്റെ പകർച്ചയ്ക്ക് ശേഷം പത്രോസ് എഴുന്നേറ്റ് അവിടെ കൂടി നിൽക്കുന്നവരോട് യേശുക്രിസ്തുവിനെ കുറിച്ചും തുടർന്ന് പരിശുദ്ധാത്മാവിനെ കുറിച്ചുമാണ് 2-ാം അധ്യായത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ വായിച്ച ഈ തിരുവചനത്തിലേക്ക് വരുമ്പോൾ യേശുവിൽ എന്താണ് സംഭവിച്ചത് എന്ന് ദൈവവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുകയാ. അങ്ങനെയാണെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ ക്രിസ്തു യേശുവിൽ സംഭവിച്ചത് നിശ്ചയമായിട്ടും നമ്മിലും സംഭവിക്കുവാനിടയായിത്തീരും. അവിടെ എഴുതിയിരിക്കുന്നു, ദൈവം മരണപാശങ്ങളെ അഴിച്ചു. ആമേൻ. ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മരണത്തിന്റെ കെട്ടുകൾ, മരണത്തിന്റെ കയറുകൾ, വലിയ പ്രതിസന്ധികൾ ജീവിതത്തിൽ സൃഷ്ടിച്ച് ഫ്ലുവൻ്റായിട്ട് മുൻപോട്ട് പോകുവാൻ കഴിയാതെ വേദനകൾ അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ തിരുവചനം നെഞ്ചോട് ചേർത്ത് വച്ചിട്ട് പറ, എൻ്റെ ദൈവം മരണത്തിന്റെ പാശങ്ങളെ അഴിക്കുന്നവനാണ്. ഏതെങ്കിലുമൊക്കെ നിലയിൽ ജീവിക്കാൻ അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞ് മുൻപിൽ വെളിപ്പെടുന്ന പ്രതിസന്ധികളുണ്ടെങ്കിൽ ആ മരണത്തിന്റെ കെട്ടുകളെ അഴിക്കുവാൻ കരുത്തുള്ള ദൈവശക്തി ഇന്ന് പകൽ നമുക്ക് വേണ്ടി വെളിപ്പെടട്ടെ. ദീർഘനാളുകൾ കൊണ്ട് ഈ പ്രതിസന്ധികൾ ജീവിതത്തിൽ അനുഭവിച്ച മരണത്തിന്റെ പാശങ്ങൾ, മരണത്തിന്റെ കയറുകൾ നിങ്ങളെയും നിങ്ങളുടെ തലമുറകളെയും ഉപജീവന മാർഗങ്ങളെയും വരിഞ്ഞു മുറുക്കി മുൻപിലോട്ട് പോകുവാൻ കഴിയാതാക്കി. ലോകത്തിലൊരു മനുഷ്യനും അതിൽ നിന്ന് വിടുവിക്കുവാൻ കഴിയാതെ ജീവിതം പരാജയമാണ് ആയിരിക്കുന്നെങ്കിൽ ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, നമുക്കൊരു ദൈവമുണ്ട്, മരണത്തിന്റെ പാശങ്ങളെ അഴിക്കുന്ന ദൈവമാണ്. അടുത്ത പദം എഴുതിയിരിക്കുന്നു, അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. ആമേൻ. നമ്മുടെ കർത്താവ് പുനരുദ്ധാരണത്തിന്റെ ശക്തിയാൽ ഉയർത്തെഴുന്നേൽക്കുവാനിടയായി തീർന്നു. ഇങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് ഞാനൊരു ആത്മീയ അർത്ഥം പറയാം. മരിച്ചിരിക്കുന്ന അനുഭവങ്ങളെ, ജീവനില്ലാതെ കിടക്കുന്ന അനുഭവങ്ങളെ തീർന്നു, അവസാനിച്ചു എന്ന് ലോകവും സാഹചര്യവും പിശാചും ഒരുപോലെ വെല്ലുവിളിക്കുന്ന ആ അവസ്ഥകളെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ കഴിവുള്ളൊരു ദൈവം ഈ രാവിലെ നമുക്കുണ്ടെന്ന് നമ്മൾ അറിയണം. ആമേൻ. അങ്ങനെയാണെങ്കിൽ മരണത്തിന്റെ കയറുകളെ അഴിക്കുവാൻ കരുത്തുള്ള കർത്താവ്. രണ്ട്, ഉയർത്തെഴുന്നേൽപ്പിക്കാൻ പറ്റുന്നൊരുത്തൻ. ആമേൻ. ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാമോ? ഏതെങ്കിലുമൊക്കെ അനുഭവങ്ങൾ മരിച്ചതിന് തുല്യമായി കിടക്കുകയാ. വെളിപ്പാട് പുസ്തകം പറയുന്നു, ജീവനുള്ളവനെന്ന് നിനക്ക് പേരുണ്ട്, പക്ഷേ മരിച്ച അവസ്ഥയിലാ. സാമ്പത്തിക സ്ഥിതിയാകാം, ആരോഗ്യമാകാം, ബന്ധങ്ങളാകാം, ആമേൻ, ഉപജീവന മാർഗമാകാം, എന്തോ ആയിക്കൊള്ളട്ടെ, മരിച്ച അനുഭവത്തിലായി പോയെങ്കിൽ ഇന്ന് പകൽ ഉയർപ്പിക്കുവാൻ കരുത്തുള്ള ദൈവത്തിന്റെ പ്രവൃത്തി എല്ലാ വിഷയങ്ങൾക്കകത്തും വെളിപ്പെടുന്ന പ്രഭാതമായി തീരും. അടുത്ത പദം അതിനകത്ത് എഴുതിയിരിക്കുന്നത്, മരണം അവനെ പിടിച്ചു വയ്ക്കുന്നത് അസാധ്യമായിരുന്നു. പ്രിയരെ, പിടിച്ചു വയ്ക്കുന്ന ചിലതുണ്ട്, മുൻപിലേക്ക് പോകാൻ അനുവദിക്കാതെ, വിടത്തില്ല എന്ന് പറഞ്ഞ് പിടിച്ചു വയ്ക്കുക.
ചുരുക്കുക, ലിമിറ്റ് ചെയ്യുക, ഒതുക്കിക്കളയുക, ഒരു വിശാലത തരാതിരിക്കുക, അടുത്തതിലേക്ക് പോകാൻ അനുവദിക്കാതിരിക്കുക. ഇന്ന് രാവിലെ ആരെങ്കിലും ആ നിലകളിൽ ഭാരപ്പെടുന്നവരുണ്ടോ? ഏതോ ശക്തികൾ പിടിച്ചു വയ്ക്കുന്നത് പോലെ, തടഞ്ഞു നിർത്തുന്നത് പോലെ ആത്മിക ജീവിതത്തിൽ വചനധ്യാനം പിടിച്ചു വച്ചു, പ്രാർത്ഥിക്കുന്ന അനുഭവങ്ങളെ തടഞ്ഞു വച്ചു, കൂട്ടായ്മ ബന്ധങ്ങളെ പിടിച്ചു വച്ചു. സാമ്പത്തിക നന്മകൾ കിട്ടേണ്ടത്, ആമേൻ, തുറക്കപ്പെടേണ്ടത്, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, അവരുടെ ഭാവി, കുടുംബജീവിതത്തിനകത്ത് ലഭിക്കേണ്ട നന്മകൾ, ആമേൻ, പിടിച്ചു വയ്ക്കുന്ന ശക്തികളുണ്ടെങ്കിൽ ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, അവനെ പിടിച്ചു വയ്ക്കുന്നത് അസാധ്യമായിരുന്നു. രക്ഷിക്കപ്പെട്ട ദൈവപൈതലേ, പ്രാർത്ഥിക്കുന്നവരെ, ദൈവമുഖത്തേക്ക് നോക്കുന്നവരെ, തിരുവചനത്തിൽ നിന്നൊരു വിടുതൽ കൊതിക്കുന്നവരെ, ഈ വാക്യം നമ്മളോട് പറയുകയാ, നിന്നെ പിടിച്ചു വയ്ക്കുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. ഒരു വലിയ ദൈവിക വിടുതൽ ഈ പ്രഭാതത്തിൽ വെളിപ്പെടുകയാ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താൽ ആമേൻ, നിശ്ചയമായും ദൈവപ്രവൃത്തി വെളിപ്പെടുക തന്നെ ചെയ്യും. നമ്മുടെ ഹൃദയത്തിനകത്ത് ഈ ചിന്ത വരട്ടെ, പിടിച്ചു വയ്ക്കുവാൻ ഒരു രോഗത്തിനും പറ്റത്തില്ല, തടഞ്ഞു നിർത്തുവാൻ ഒരു ആഭിചാരത്തിനും പറ്റത്തില്ല, ഒരു ശാപത്തിനും ഒരു പ്രതിസന്ധികൾക്കും എന്നെ പിടിച്ചു വയ്ക്കുവാൻ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പിടിച്ചു വച്ചിരിക്കുന്നത് തകരപ്പെടാൻ പോവുകയാ. ഒരു പുറപ്പാടിനെ ദൈവം സാധ്യമാക്കാനായി പോവുകയാ. കുറച്ച് കാര്യങ്ങൾ ഞാൻ ഈ തിരുവചനത്തിനകത്തുനിന്ന് പറഞ്ഞു. മരണത്തിന്റെ കയറുകളെ അഴിച്ചു. 2, ഉയർത്തെഴുന്നേൽപ്പിച്ചു. 3, അവനെ പിടിച്ചു വയ്ക്കുന്നത് അസാധ്യമായിരുന്നു. ഈ വചനത്തിന്റെ പൂർത്തീകരണം ഈ പ്രഭാതത്തിൽ നമ്മുടെ ജീവിതത്തിൽ നടക്കട്ടെ. ജീവിതത്തിൽ ഭാരപ്പെട്ട ഏതെങ്കിലും വിഷയങ്ങൾക്കകത്തിരിക്കുന്നെങ്കിൽ ഈ സന്ദേശം ഹൃദയത്തിനകത്ത് ഏറ്റെടുത്തുകൊണ്ട് പ്രാർത്ഥിച്ചു തുടങ്ങുക. ഒരു വലിയ വിടുതൽ ഈ പ്രഭാതത്തിൽ വെളിപ്പെടട്ടെ. ആമേൻ. നിശ്ചയമായിട്ടും നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കണമെങ്കിൽ ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിനകത്ത് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അയക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് വലിയ കാര്യങ്ങളെ ചെയ്യും. ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരിലേക്കും ദൈവശക്തി വ്യാപരിക്കുന്നത് കൊണ്ട് നന്ദി. യേശുവിൻ നാമത്തിൽ ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾക്കകത്ത് ആവലാതിയോടെ പ്രാർത്ഥിക്കുന്നവരുണ്ടെങ്കിൽ ആ വിഷയങ്ങൾക്കകത്ത് ദൈവപ്രവൃത്തി വെളിപ്പെടേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. ഇതൊരത്ഭുതത്തിന്റെ പകലായിരിക്കട്ടെ, ദൈവകൃപയുടെയും ദൈവിക ഇടപെടലുകളുടെയും പകലായിരിക്കട്ടെ. പിടിച്ചു വയ്ക്കുന്ന, തടഞ്ഞു വച്ചിരിക്കുന്ന ആമേൻ ആ അവസ്ഥകൾ മാറിപ്പോകട്ടെ. ദൈവം അത് ചെയ്യുന്നത് കൊണ്ട് നന്ദി. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.